അവതാരകരായി വന്ന് ശ്രദ്ധേയരായി മാറിയ താരങ്ങളാണ് ജീവ ജോസഫും അപർണയും. വളരെ പെട്ടെന്ന് പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾ ഇപ്പോൾ ടെലിവിഷൻ പരിപാടികളിലടക്കം സജീവമാണ്. അതിലുപരി യൂട്യൂബ് ചാനലിലൂടെയും മറ്റുമായി പങ്കുവയ്ക്കുന്ന വീഡിയോസിലൂടെയാണ് താരങ്ങൾ തരംഗമാവാറുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് എട്ടൊൻപത് വർഷമായെങ്കിലും അന്നും ഇന്നും ഒരേ രീതിയിൽ കഴിയുന്നതാണ് താരങ്ങളുടെ പ്രത്യേകത. മാത്രമല്ല, തങ്ങളുടെ പ്രണയത്തെപ്പറ്റിയും വിവാഹത്തെക്കുറിച്ചുമൊക്കെ താരങ്ങൾ പലപ്പോഴായി തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. ഏറ്റവും പുതിയതായി തങ്ങൾക്കിടയിലെ പോസിറ്റിവിറ്റിയെ പറ്റി തുറന്നു പറയുകയാണ് താരങ്ങളിപ്പോൾ. വിവാഹം കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നറിയുമ്പോൾ ചിലർക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെന്നാണ് ജീവ പറയുന്നത്. മാത്രമല്ല, ഭാര്യയെ അഴിച്ചുവിട്ടേക്കുവാണെന്നതടക്കമുള്ള കമന്റുകളും കേൾക്കേണ്ടതായി വന്നതിനെപ്പറ്റിയും അഭിമുഖത്തിൽ അപർണയും ജീവയും പറയുന്നു. ഞങ്ങളുടെ ലവ് സ്റ്റോറിയൊക്കെ നാട്ടിൽ പാട്ടാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വീടിന്റെ ഉള്ളിൽ ജീവയുടെ കോമഡി ഞാനത്ര പ്രോത്സാഹിപ്പിക്കാറില്ലെന്നാണ് അപർണ പറയുന്നത്. വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ കാത്തിരിക്കും. എല്ലാവരെയും വിളിച്ച് തഗ്ഗുകളും ഡയലോഗുകളും ഒക്കെ പറയാനെന്നും തമാശ രൂപേണ അപർണ പറയുന്നു. ജീവയുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് പോസിറ്റിവിറ്റിക്ക് കുറവൊന്നുമില്ല, അതുമാത്രമേയുള്ളൂ. എട്ടൊൻപത് വർഷമായിട്ട് അങ്ങനെ പോവുകയാണ്. ഈ പോസിറ്റിവിറ്റി വിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ കോടീശ്വരന്മാർ. ഇത്രയും വർഷമായിട്ടും തങ്ങളുടെ സ്പാർക്ക് നിലനിർത്തുന്നതിനെ പറ്റിയും താരങ്ങൾ പറഞ്ഞു. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതെ പരസ്പരം റെസ്പെക്ട് ചെയ്ത് ജീവിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വർഷമായിട്ടും കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്നത്. പറഞ്ഞ കഥകൾ മാത്രമേ പിന്നെയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ചിലരൊക്കെ കരുതുന്നത് ഞങ്ങൾ അഭിനയിക്കുകയാണെന്നാണ്. പക്ഷേ റിയൽ ലൈഫിലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ക്യാമറയുടെ മുന്നിൽ ഞങ്ങൾ അഭിനയിക്കുന്നതല്ല. അങ്ങനെ അഭിനയിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ ഞങ്ങളിപ്പോൾ ആരായേനെ? നല്ല നല്ല സിനിമകൾ അഭിനയിക്കുമായിരുന്നു. ഫേക്ക് ആണെങ്കിൽ ഇത്രയും വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും അത് പുറത്തു വരുമായിരുന്നു. ഫേക്ക് ഐറ്റം പൊളിഞ്ഞാൽ പിന്നെ അത് പാളിയെന്നാണ് ജീവ പറയുന്നത്. എനിക്ക് തരുന്ന സപ്പോർട്ടിനെ കുറിച്ച് കുറെ മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. ഭാര്യയെ അവൻ അഴിച്ചുവിട്ടിരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അപർണ പറയുമ്പോൾ അഴിച്ചുവിടട്ടെ, കെട്ടിയിട്ടേക്കുമ്പോഴാണ് കയർ പൊട്ടിക്കാൻ തോന്നുന്നത്. പൊതുജനം പലവിധമെന്നല്ലേ, അവർ പറയട്ടെ എന്നായിരുന്നു ജീവയുടെ മറുപടി. കല്യാണം കഴിഞ്ഞിട്ട് നന്നായിട്ടാണ് ജീവിക്കുന്നതെന്നറിയുമ്പോൾ ആളുകൾക്കൊക്കെ എന്തോ പോലെയാണ്. അതുകൊണ്ട് എന്തേലും നമ്മളൊന്ന് ഇട്ടുകൊടുത്താൽ മതി, കത്തിക്കോളും. അവർ ഇപ്പോൾ ഡിവോഴ്സ് ആകുമെന്നാവും പിന്നെ ചർച്ച. എനിക്ക് കല്യാണത്തിന് മുൻപ് അനിയനായിരുന്നു. ഇപ്പോൾ കല്യാണത്തിന് ശേഷം ഷിട്ടുവായി. കല്യാണത്തിന് മുൻപ് വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ അലക്കി തേച്ച് വെക്കും. ഞാൻ തേച്ച് വെക്കുന്ന ഡ്രസ്സ് അനിയൻ എടുത്തുകൊണ്ട് പോകും. എൻ്റെ ഡ്രസ്സ് ബാഗോടെ എടുത്ത് അവൻ ശരിക്കും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവളാണ്. എൻ്റെ ഡ്രസ്സ് ഒന്നും ഇതുവരെ എടുത്തു തുടങ്ങിയിട്ടില്ല. അതൊരു ഭാഗ്യമാണ്. ആകെ ജീവയുടെ ടീഷർട്ട് മാത്രമേ എടുക്കുകയുള്ളൂവെന്നും അപർണ പറയുന്നു.